യെസ് മക്കളെ, അപ്പൊ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോണത് acceleration, ത്വരണവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സാമുകൾ ചോദിച്ചു വന്നിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് പ്രോബ്ലം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്താലാ, അതായത് acceleration എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ത്വരണം എന്ന് പറഞ്ഞാൽ it is a rate of change of velocity. ഒരു വസ്തുവിന്റെ വേഗതയുടെ മാറ്റത്തിന്റെ നിരക്കാണ് എന്ത് പറയുന്നത്? ത്വരണം. എന്താണ് നിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? Divided by time. അതായത് എന്തിന്റെയാണ്? Change in velocity. എന്താ വെലോസിറ്റി ചേഞ്ച് ചെയ്യാന്ന് പറഞ്ഞാൽ രണ്ട് വെലോസിറ്റി ഉണ്ടാവും അല്ലേ? ഏതൊക്കെയാ? ഫൈനൽ വെലോസിറ്റി വി, അതായത് അവസാനത്തെ പ്രവേഗം വി, ഇനീഷ്യൽ വെലോസിറ്റി എന്താണ്? യു. ഓക്കെ അല്ലേ? അതായത് ആദ്യ പ്രവേഗം യു. അപ്പൊ ഇക്വേഷൻ എന്താണ്? Acceleration is equal to V minus U divide by time. Okay, അപ്പൊ ചോദ്യം ഇതിങ്ങനെ ഇക്വേഷൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിന്റെ യൂണിറ്റ് ചോദിച്ചിട്ടുണ്ട്. എന്താണ് unit? Metre per second square. അതായത് യൂണിറ്റ് തെറ്റിച്ച് തരും. അപ്പോൾ ഒരു മാർക്കിന്റെ ചോദ്യം ദേ ഇവിടുന്ന് വരാറുണ്ട്. അതുപോലെ തന്നെ ആക്സിലറേഷന്റെ ഡെഫിനേഷനും. അപ്പൊ അതുപോലെ തന്നെ ഒരു വാക്കാണ് റിട്ടാർഡേഷൻ അല്ലെങ്കിൽ മന്ദീകരണം. അതായത് നെഗറ്റീവ് acceleration. എന്താണ് ആക്സിലറേഷന്റെ വാല്യൂ നെഗറ്റീവ് ആണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് റിട്ടാർഡേഷൻ അല്ലെങ്കിൽ മന്ദീകരണം. എപ്പോഴാണ് നടക്കണേ? നമ്മുടെ കാറിൻ്റെ ഒക്കെ ബ്രേക്ക് അപ്ലൈ ചെയ്യൂലേ, അപ്പൊ കാർ എന്ത് ചെയ്യും? സ്റ്റോപ്പ് ആവും. ആ സമയത്ത് acceleration ഇല്ല. acceleration എന്ത് ചെയ്യുന്നു? അല്ലെങ്കിൽ ത്വരണം എന്ത് ചെയ്യുന്നു? ഡിക്രീസ് ചെയ്ത് വരുന്നു. ഓക്കെ, അപ്പൊ അവിടെയാണ് എന്ത് വരണത്? നമ്മുടെ റിട്ടാർഡേഷൻ അല്ലെങ്കിൽ മന്ദീകരണം വന്നത്. ഓക്കെ, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന നമ്മുടെ എക്സാമുകൾ ചോദിച്ചു വരുന്ന ഒരു പ്രോബ്ലം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ അല്ലേ? അതായത് പ്രോബ്ലം വന്നത് ഇതാണ്. ഒരു what is the acceleration of a vehicle which start from rest and acquired a velocity of 50 meter per second in 10 second? അതായത് നിശ്ചലാവസ്ഥയിൽ നിന്നും ഒരു യാത്ര തിരിച്ച ഒരു വാഹനത്തിന്റെ പ്രവേഗം 10 സെക്കൻഡ് കൊണ്ട് 50 മീറ്റർ പെർ സെക്കൻഡ് ആയി മാറിയെങ്കിൽ ത്വരണം എത്രയായിരിക്കും? ഇതുപോലത്തെ പ്രോബ്ലം നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്, നിങ്ങളത് വർക്കൗട്ട് ചെയ്യാം. അതിലൊരു എക്സാമ്പിൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ അതിന്റെ ആൻസർ നമുക്ക് ഡിസ്കസ് ചെയ്ത് പോയാലോ? ഓക്കെ, അതിൽ പറയണത് എന്തൊക്കെയാ പറഞ്ഞേക്കണത്? ആദ്യം ഒരു ഗിവൺ ഡാറ്റ നമ്മൾ എന്തായാലും എഴുതണം. ഗിവൺ ഡാറ്റ എന്ന് പറയുന്നത് നിശ്ചലാവസ്ഥ അല്ലെങ്കിൽ റെസ്റ്റ് എന്ന് പറഞ്ഞാൽ യു എത്രയായിരിക്കണം? 0. മറക്കരുത്, യു എത്രയായിരിക്കണം? 0. ഇനി കുറച്ചും അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഫൈനൽ വെലോസിറ്റി പറഞ്ഞിട്ടുണ്ട്, അത് എത്രയാ? 50 metre per second. Okay, അതുകൂടാതെ ആ 50 മീറ്റർ പെർ സെക്കൻഡ് 50 മീറ്റർ പെർ second എത്ര സെക്കൻഡ് കൊണ്ടാ? 10 സെക്കൻഡ് കൊണ്ട് ടൈം. അപ്പൊ എന്താ കണ്ടുപിടിക്കണ്ടേ? acceleration. ദേ കിടക്കുന്ന അതിന്റെ ഇക്വേഷൻ. എന്താണ് acceleration equation? V minus U divide by T. എന്താണ് വി? 50 മൈനസ് 0 ഡിവൈഡ് ബൈ 10. എത്ര കിട്ടി? ആ 0 0 കട്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 metre per second square. Okay, അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ പ്രോബ്ലംസ് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്പൊ എക്സാം അടിപൊളിയായിട്ട് എഴുതുക കേട്ടോ.